നമ്മുടെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയിൽ വരുന്ന ചില വിധികൾ അത് വളരെ വിചിത്രമായി നമുക്ക് തോന്നിയിട്ടുണ്ട്. ആ വിധി പ്രഖ്യാപിക്കുന്ന പല ജഡ്ജിമാർക്കും പിന്നീട് വിരമിച്ച ശേഷം പല സ്ഥാനങ്ങൾ ലഭിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം എന്ന് പറയാൻ കഴിയുന്നത് ചീഫ് ജസ്റ്റിസായി വിരമിച്ച രഞ്ജൻ ഗൊഗോയ് പിന്നീട് രാജ്യസഭയിൽ എം പി ആയി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് മാത്രവുമല്ല, ഗ്യാൻവാപി വിഷയത്തിൽ വിധി പറഞ്ഞ ജഡ്ജ് പിന്നീട് ലോക്പാലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ജഡ്ജിമാർക്ക് പോലും പല സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരു ഉദാഹരണം എന്ന് നമ്മൾ എടുത്തു പറയാൻ കഴിയുന്നത് ബംഗാളിൽ നിന്നാണ്. ബംഗാളിലെ ഹൈക്കോടതി ജഡ്ജായിരുന്ന ആൾ അദ്ദേഹം സ്ഥാനം രാജിവെച്ച് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് വലിയ വിവാദമാകാനുള്ള കാരണം എന്താണ് എന്നുകൂടി വളരെ കൃത്യമായി പറയാം. അതായത് ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായാണ് ഇപ്പോൾ ഈ ഒരു ചീഫ് ജസ്റ്റിസ് സ്ഥാനം രാജിവെച്ചതിന് ശേഷം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായ നമ്മൾ ഈ പേര് കുറെ കേട്ടിട്ടുണ്ട്. കാരണം ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിക്കെതിരെ നിരന്തരമായ കേസ് അന്വേഷണങ്ങൾ നടത്താനുള്ള ഉത്തരവിടുകയും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ തന്നെ അതിൽ കൃത്യമായ നിയമവ്യവസ്ഥയിലൂടെ പോകാതെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോയി കേസെടുക്കാനും സി ബി ഐ അന്വേഷണം നടത്താനും ഒക്കെ തന്നെ ഉത്തരവിടുകയും ചെയ്ത വിവാദമായ ഒരു ആൾ കൂടിയാണ് ഈ പറയുന്ന നമ്മുടെ അഭിജിത്ത് ഗംഗോപാധ്യായ എന്ന് പറയുന്ന ജസ്റ്റിസ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉള്ളൊരു നടപടി ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതായത് സ്കൂൾ അധ്യാപക നിയമനങ്ങളിൽ അഴിമതി ആരോപിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ മരുമകൻ അഭിഷേക് ബാനർജിക്കെതിരെ എൻഫോഴ്സ്മെന്റും സി ബി ഐയും അന്വേഷണം നടത്തണം എന്നൊരു നിർദ്ദേശമായിരുന്നു. അങ്ങനെ ഒരു വിധിയായിരുന്നു നമ്മുടെ ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായയുടെ ഭാഗത്തുണ്ടായത്. പിന്നീട് ഈ കേസിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ട്രയൽ അല്ല നടന്നത്, കൃത്യമായ രീതിയിലുള്ള ഒരു വിചാരണ ഈ കേസിൽ നടന്നില്ല എന്ന് മനസ്സിലായതുകൊണ്ട് മറ്റൊരു ഡിവിഷൻ ബെഞ്ചിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ജഡ്ജിക്ക് ഈ കേസ് കൈമാറണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു വിധിന്യായം നടക്കുന്നതിനിടെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തനിക്ക് തനിക്കെതിരെയുള്ള വിവരങ്ങൾ കൃത്യമായി സുപ്രീം കോടതിയിലുള്ള രേഖകളടക്കം അർദ്ധരാത്രിക്ക് മുൻപ് ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി സെക്രട്ടറി ജനറലിന് ഈ കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന നമ്മുടെ അഭിജിത്ത് ഗംഗോപാധ്യായ ഒരു വിചിത്ര ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിലെ ഉത്തരവിൽ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അർദ്ധരാത്രി കഴിഞ്ഞ് പന്ത്രണ്ടേ കാല് വരെ ഞാൻ ചേംബറിലിരിക്കും, അതിനുള്ളിൽ എനിക്ക് എനിക്കെതിരെ സുപ്രീം കോടതിയിൽ വന്ന തെളിവുകളെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവരണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് സുപ്രീം കോടതി തന്നെ ഇടപെട്ടുകൊണ്ട് ആ ഒരു ഉത്തരവ് സ്റ്റേ ചെയ്യുകയും അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ധമായ വിരോധം, അതിൽ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളാകട്ടെ ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനം ഭാവിയിൽ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാകട്ടെ, അവർക്കെതിരെ അന്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ജസ്റ്റിസ് എന്ന പദവിയിലിരുന്ന് അതിന്റെ മഹിമ കാക്കുന്നതിന് പകരം അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു ഈ അഭിജിത്ത് ഗംഗോപാധ്യായ എന്ന് നമ്മൾ പ്രത്യക്ഷത്തിൽ പറയേണ്ടി വരും. അങ്ങനെയാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം രാജിവെച്ച് ബി ജെ പിയിലൊപ്പം ചേർന്ന് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. നേരത്തെ ഈ chief justice D Y Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ച് ഈ വിവാദങ്ങളിലൊക്കെ തന്നെ, വിവാദ ഹർജികളിൽ നിന്നൊക്കെ തന്നെ കൽക്കട്ട കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തെ മാറ്റി നിർത്തണം എന്ന കാര്യം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. എന്തായാലും ഈ പറയുന്ന ഗംഗോപാധ്യായയുടെ വിവാദത്തിന് ശേഷം അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതി തന്നെ ഒരു സ്വമേധയാ ഒരു കേസും എടുത്തിട്ടുണ്ട്. ABHISHEK banerjee, അതായത് mamtabanerjee യുടെ കുടുംബാംഗമായ അഭിഷേക് ബാനർജിക്കെതിരെ അധ്യാപക നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ട ഹർജികൾ കൽക്കത്ത ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിൽക്കുമ്പോഴാണ് അതിൽ കൃത്യമായ രീതിയിലുള്ള മുന്നോട്ട് പോകുന്നില്ല, നിയമ നടപടികൾ പോകുന്നില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഈ ജസ്റ്റിസിനെ തന്നെ അതിൽ നിന്ന് മാറ്റിയിരുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാജിവെക്കാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മത്സരിക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നാണ് അഭിജിത്ത് ഗംഗോപാധ്യായ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. രാജിക്കത്ത് രാഷ്ട്രപതിക്ക് അയച്ചെന്നും കൽക്കത്ത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ കാണുമെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ തംലൂക്ക് മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സീറ്റിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ് തംലൂക്ക്. അവിടെ തന്നെ മത്സരിച്ച് വിജയിക്കാനുള്ള ശ്രമങ്ങളാണ് ഈ ജഡ്ജ്, ഇനിയിപ്പോൾ മുൻ ജഡ്ജ് എന്ന് പറയേണ്ടി വരും, അദ്ദേഹം നടപ്പാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ശ്രമിക്കാൻ പോകുന്നത് എന്ന് പറയേണ്ടി വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കഠിനാധ്വാനി എന്ന് വിശേഷിപ്പിച്ച് അഭിജിത്ത് ഗംഗോപാധ്യായ ബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിരമിക്കാൻ അഞ്ചു മാസം ബാക്കി നിൽക്കെയാണ് രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സേവന കാലയളവിൽ തന്നെ ഒരു ജഡ്ജി രാജി പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവം കൂടിയാണ്. മാത്രമല്ല, നിയമന കുംഭകോണം അടക്കം പല അഴിമതി വിഷയങ്ങളിലും സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയ ഉത്തരവുകൾ ഇദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപതോളം കേസുകളിലാണ് ബംഗാൾ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി പല വിധികളും കേന്ദ്ര സർക്കാരിന് അനുകൂലമാകുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിക്കൊള്ളണം എന്ന രീതിയിലുള്ള വിധികൾ ഈ ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഭിജിത്ത് ഗംഗോപാധ്യായെ ഒരു തരത്തിലും ബി ജെ പി സംരക്ഷിക്കുന്ന നിലപാടാണ്. ഇനി അതുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പി ചേരാനും മത്സരിക്കാനും ഒക്കെ തന്നെ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനമായ ഒരു മനസ്ഥിതിയുള്ള ഒരാൾ നമ്മുടെ KERALA ത്തിലുമുണ്ട്. അത് ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ, സർക്കാരിനെതിരായ വിമർശനങ്ങളൊക്കെ തന്നെ വരുന്ന സമയത്ത് കൃത്യമായ നമുക്കത് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. ആ പേരിപ്പോൾ ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും അദ്ദേഹത്തിനും സമാനമായ ഒരു മനസ്ഥിതിയാണോ എന്ന സംശയം ഉന്നയിച്ചാൽ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ ഒരു ജഡ്ജിന്റെ മനോഗതി, അദ്ദേഹം ബംഗാളിൽ കാണിച്ചിരുന്ന അതേ രീതിയിലുള്ള ശ്രമങ്ങളാണ് ഇവിടെ KERALA ത്തിൽ മറ്റൊരു ജഡ്ജി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനെതിരെ വരുന്ന കേസുകളിൽ ഒരു അമിതാവേശം കാണിക്കുകയും അതിനെതിരെ പിന്നെ പലതരത്തിലുള്ള ഉത്തരവുകൾ പുറത്തെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകാനുള്ളൊരു നീക്കം നമ്മുടെ ഒരു ജഡ്ജും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും ഇദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ, ഇദ്ദേഹം ഇത്രയും നാളും ബി ജെ പിക്ക് ചെയ്ത സൗകര്യങ്ങൾ അതെല്ലാം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കാൻ, അതും തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ മണ്ഡലത്തിൽ തന്നെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ വേണ്ടി ബി ജെ പി തീരുമാനമെടുത്തിരിക്കുന്നത്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ അത്തരത്തിലൊരു നീക്കം ഇപ്പോൾ ഈ ജസ്റ്റിസിനും കിട്ടിയിരിക്കുകയാണ്. അഭിജിത്ത് ഗംഗോപാധ്യായക്ക് ഇനി ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിനൊപ്പം തന്നെ ഇനി മറ്റുള്ള ജഡ്ജിമാരും ഇത്തരത്തിലൊരു നീക്കം നടത്തിയാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം കാര്യങ്ങൾ അങ്ങനെ അധികം വളരെയധികം മാറിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്.